ഹായ്, നമ്മളിന്ന് ഇത് എവിടെയാടാ സ്ഥലമൊന്നും അറിയത്തില്ല. ഞങ്ങളെന്തായാലും വള്ളം ദേ ആറ്റമ്പത്തോളം അടുപ്പിച്ചിട്ടുണ്ട്. ഇത് ചെറിയൊരു പാടമായി കാണുന്നു, തീരെ ചെറിയ പാടമാണ്. ചെറിയ പാടത്ത് ഇന്നലെ ഇവർ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാനിന്നലെ ഇല്ലായിരുന്നു. എൻ്റെ കാലെ കഴിഞ്ഞ ദിവസം മടല എന്തോ ഈർക്കിലി എന്തോ കൊണ്ടിട്ട് കാല് നീര് വെച്ചിട്ട് കണ്ടെത്തി വെച്ചു. അതുകൊണ്ട് ഇന്നലെ വന്നു. ഇന്നതുകൊണ്ട് ദേ കാലയിലൊക്കെ പ്ലാസ്റ്ററൊക്കെ ഇട്ട് വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. പ്ലാസ്റ്ററൊക്കെ കെട്ടി ഇതായിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. അന്നേരം നമ്മൾ ഇന്നലെ ഇവർക്ക് 3-4 ചെറുമീനും ഒരു 5-6 കിലോ മറ്റേ ഇത് സിലോപ്പി ഉണ്ടായിരുന്നു. ആ സിലോപ്പി എല്ലാം 6 കിലോ എന്ന് പറഞ്ഞാൽ 7 സിലോപ്പി, 6-7 സിലോപ്പി ഉള്ളു. ഇത് വലിയ സിലോപ്പി ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ശകലം കരിമീനും കുറച്ച് തൂളി ഇതേ കണ്ടരിപ്പാനെ ചാലിലൊക്കെ പൊങ്ങി നിൽപ്പുണ്ട്. അന്നേരം ഇന്ന് ഇച്ചിരി ചാല് കണ്ടത്തിലൊക്കെ വെള്ളമുണ്ട്. എന്നാലും നമ്മൾ നോക്കുക, നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും ദിവസം നമ്മൾ കുത്തുവലയും വലിയ വലയായിരുന്നു കൊണ്ടുവന്നത്. പിന്നെ നമ്മൾ വീശുവല എടുത്തിട്ടുണ്ട്, ഒറ്റാലും എടുത്തിട്ടുണ്ട്. അന്നേരം ഇതിനകത്ത് ചേറുമീനുണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. അന്നേരം കണ്ടത്തിൽ വെള്ളമുള്ളതുകൊണ്ട് ചിലപ്പോൾ കണ്ടത്തിൽ മീൻ കാണാൻ സാധ്യതയുണ്ട്. എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇതിന്ന് പറ്റി പുള്ളി മോട്ടോർ ഓടിച്ച് പറ്റിക്കുമെന്നാണ് ഇവരൊക്കെ പറഞ്ഞത്. അന്നേരം നമുക്ക് ഇതിനകത്ത് നോക്കാം, ചേറുമീനോ സിലോപ്പിയ വല്ലതും കിട്ടാൻ മാർഗം ഉണ്ടോന്ന്. നമ്മൾ നമ്മുടെ ഫസ്റ്റ് വല കുത്തുക കേട്ടോ. രണ്ടുപേരെ ഇറങ്ങി. കണ്ടെത്തി ഞാൻ ഒറ്റി നോക്കിയിട്ടൊന്നും ഒന്ന് രണ്ട് തൂളിയല്ലാതെ ഒന്നും ഓടിക്കണ്ടില്ല. ഞങ്ങൾ ഇറങ്ങുന്നതിന് തൊട്ട് മുന്നേ ഒരു ചെറുമീനെ കണ്ടെത്തി ഓടിയത് കൊണ്ട് ഇവിടുത്തെ ഈ ഒരു സൈഡിലെ കണ്ടത്തിൽ ഓടിയോണ്ട് ഞങ്ങൾ നോക്കിയത്. അന്നേരം ദേ ഇവിടെ ഒരു വല കുത്തിയിട്ടുണ്ട്. കണ്ടത്തിൽ ഈ സൈഡിലെ കണ്ടത്തിൽ വെള്ളമുണ്ട്. പക്ഷെ നേരെ മറിച്ച് ഈ ചാല അങ്ങോട്ടാ, ഇവിടെ അധികം വെള്ളമില്ല. ഈ ഒരു തരി വെള്ളമല്ലാതെ വേറെ ഈ കണ്ടത്തിലെങ്ങും വെള്ളമൊന്നും കാണുന്നില്ല. പിന്നെ ഇന്നലെയൊക്കെ ഇവർ വന്നപ്പോൾ ഈ കണ്ടത്തിലൊക്കെ വെള്ളമായിരുന്നു. പിന്നെ അങ്ങേ അറ്റത്തൊക്കെ കരിമീനുണ്ടായിരുന്നു വണ്ടിക്കടിച്ചപ്പോഴെന്ന് പറഞ്ഞ്. നേരെ ഇന്ന് ഈ സൈഡിൽ വണ്ടിക്കടിക്കാനുണ്ട്. നേരെ ഇവിടൊക്കെ മിക്കവാറും വണ്ടിക്കടിച്ച് വരുന്ന നേരത്തെ ഇവിടെ ഉച്ചയാവുമല്ലോടാ. ഇവിടൊക്കെ വണ്ടിക്കടിച്ച് വരുമ്പോ ഇവിടെ ഈ സൈഡിൽ ഇത്രയേ ഉള്ളൂ അടിക്കാനായിട്ട്, ആകെ ഒരു വണ്ടിയേ ഉള്ളൂ. നേരെ അത് അവിടുന്ന് അടിച്ച് വരാൻ നേരത്തെ ഉച്ചയാവും. എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് എന്തെങ്കിലും കിട്ടാതെ ഞങ്ങൾ എന്തായാലും പോകത്തില്ല. എന്തായാലും ഈ ചാലെന്തായാലും തപ്പി നോക്കാം. നല്ല ദൂരത്തു നിന്നാണ് നമ്മൾ വരുന്നത്. നമ്മളിത് ഇവിടെ ഇറങ്ങിയിരിക്കുന്നു. ഇവിടെ ഇറങ്ങി ഇവിടുന്ന് ഇനി അവിടം വരെ ഇടിച്ചനക്കി പോകണം. ഇടിച്ചനക്കി തപ്പി പോകാൻ നേരത്ത് എന്തെങ്കിലും ഉണ്ട്. ഇപ്പൊ ഒരാളിത് ഇവിടെ കൂട് വെച്ചിട്ട് നോക്കിയിരിക്കുക. കിട്ടിയെന്തായിരുന്നു? രണ്ട് തൂളിയെ, രണ്ട് തൂളിയാ കിട്ടിയത്. എന്തോ പേരെന്തോ മോന്റെ? ജോയൽ. ജോയലിന്റെ കൂടെ ആയിരിക്കും. ഒരു കൂടെ വെച്ചിട്ടുള്ള ജോയൽ ഒരു കൂട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ജോയലിനൊക്കെ കണ്ടൊക്കെ ട്രാക്ടർ അടിച്ചപ്പോ കരിമീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ കരിമീൻ കിട്ടിയോണ്ട് ജോയൽ കൊണ്ട് കൂട് വെച്ചിരിക്കുക ഇവിടെ. ജോയൽ വെച്ചിരിക്കുന്ന കണ്ടത്തിൽ ഒത്തിരി വെള്ളമുണ്ട് കേട്ടോ. അപ്പൊ അതിനകത്തുനിന്ന് മീനുണ്ടെങ്കിൽ ഇതുവഴി ഇറങ്ങത്തുള്ളൂ. അവിടെ ആ കൂട് വെച്ചിരിക്കുന്നത്.
വാള വാള. ഒരു വാള ഇങ്ങോട്ട് വന്നു, കിട്ടി. ഏ കണ്ടത് ഈ സീസണിൽ നമ്മുടെ ഫസ്റ്റ് വാളയായത്. നമുക്ക് വാള വേറെ ഒന്നും കിട്ടിയിട്ടില്ലല്ലോ. ഇത്തവണത്തെ ഫസ്റ്റ് വാള. അത് കറക്റ്റ് കരയ്ക്കുന്ന എൻ്റെ കയ്യിൽ തന്നെ വന്നു. ഓക്കെ, മീൻ തപ്പാൻ ഇറങ്ങിയ നിങ്ങൾ കൈ കിട്ടിയ എനിക്ക്.
അത് അലോടിയാ മേലോട്ടങ്ങ്
ഇവര് ചാല് തപ്പിയതാ, കിട്ടിയത് എനിക്ക് കരയ്ക്ക് നോക്കിവിടും. എന്തെങ്കിലും ഉണ്ടോ ചാടി സൈഡിൽ കൂടി പോകത്തില്ല. കൂടി നോക്കിയിട്ടൊന്നും ഇല്ല ചേട്ടാ. കണ്ടെത്തി ഇടല്ലേ കേട്ടോ, ചവറ് വരമ്പലേ വെക്കാവുള്ളൂ. ഇവിടെ ഫസ്റ്റ് വലയെല്ലാം പൊങ്ങിയിട്ടുണ്ട്. അതിനകത്ത് എന്തോ ഒരു മീൻ മറിയുന്നുണ്ട്. എടാ ആ ചവറ് ദേ നമുക്ക് രണ്ടാമത്തെ ഒരു വാള, എല്ലാം സെയിം വാളയാന്ന് തോന്നുന്നല്ലേ? ഉണ്ടോ? കുഴപ്പമില്ല. തരാം. ഇത് നമ്മൾ പ്രതീക്ഷിക്കാത്ത സാധനം കിട്ടിയേ. ചെമ്പല്ലിയാ.
ഇന്നലെ അത്ര വിളിച്ചിട്ടൊന്നും കിട്ടില്ല.
തുറക്കടാ അത്. എടാ അത് നന്നായിട്ട് തുറക്കടാ, കൊല്ലി തുറക്കടാ. നാടൻ വരാൽ, നാടൻ വരാൽ രണ്ടെണ്ണം വലിപ്പം. നമ്മളിത് ഇവിടെ രണ്ടാമതൊരു വല കുത്തിയിട്ടുണ്ട്. ഇവിടെ രണ്ടാമത്തെ വല കുത്തിയത്. രണ്ടാമത്തെ വലയെല്ലാം കുത്തി അവർ രണ്ടുപേരും ദേ ഇവിടെ ഇറങ്ങി തപ്പാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ അവിടം വരെ, കുറച്ച് ദൂരമേ ഉള്ളൂ. മൊത്തം ആമ്പല. ഇതിനകത്ത് കൂടി നോക്കാം. ചേറുമീൻ്റെ വലിപ്പം കണ്ടു, ചത്തുപോയി. ആർക്കും ആർക്കും ഇല്ലാതായിപ്പോയി. ഓ പൊക്കുമല്ലേ നമ്മളിതേ വല പൊക്കുവാണ്. പെട്ടെന്ന് നോക്ക്.
ഇതിലെ വല സിലോപ്പിയോ ചാടിപ്പോയില്ല കണ്ടത്തിലോട്ട് അങ്ങനെ തോറന്ന് വെച്ച്. നമ്മൾ രണ്ടാമതൊരു വല വെച്ചിട്ട് കിട്ടിയത് ഒരു ചെമ്പല്ലി ഒരു മണ. ദേ ഒറ്റ ഒരു സിലോപ്പി ഇട്ടിട്ടുണ്ട്. എന്തിയാ കാണിച്ചേ? നല്ല സൈസ് സിലോപ്പിയെ.
ആ, ഇതൊക്കെയാണ് പോരല്ല.
തൂളിയായിരുന്നു.
തൂളിയായിരുന്നു.
ഏ തൂളി ഇത്ര നേരിട്ട് ഓടിച്ചിട്ടുണ്ട്. വലിപ്പമുള്ള തൂളി ഇതാ നമ്മൾ സിലോപ്പിയാന്ന് പറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുക. നമ്മൾ വിടുക. പിന്നെ ഈ കണ്ടം വണ്ടി അടിക്കാൻ, വണ്ടി അടിക്കാന്ന് പറഞ്ഞാൽ ഈ കണ്ടം പൂട്ടുക പറഞ്ഞാൽ ട്രാക്ടറിൽ അവിടെ ഇറങ്ങി നിന്നിട്ടുണ്ട്. എന്താ ട്രാക്ടർ വരുന്നുണ്ടോ? ഈ ട്രാക്ടർ അടിക്കാൻ നേരത്തെ മീനുണ്ട്, ഈ പെട്ടെന്ന് മറിഞ്ഞു മാറും. അന്നേരം നമുക്കത് കാണാൻ പറ്റും മീനുണ്ടെങ്കിൽ. അന്നേരം ആ മീനെ കണ്ട് നമ്മൾ ഒറ്റയെടുക്കാൻ വേണ്ടി ഈ ഒറ്റാലുമായിട്ട് നമ്മൾ നടക്കുന്നത്. അന്നേരം നോക്കാം, ട്രാക്ടർ അടിക്കാൻ നേരത്തെ മീൻ ഉണ്ടായില്ലെന്ന് നോക്കാം, അതിന്റെ അടുത്ത് പോയി നോക്കാം. ഇഷ്ടം പോലെ മീൻപിടുത്തക്കാരുണ്ട്. ഓ മറിഞ്ഞു പോയി. എന്നാ അവനടാ ചെറിയ തുളി കിട്ടി. ഇതുണ്ടോ ചെറിയ തുളിയെ. നേരത്തെ ഞങ്ങൾക്ക് വലുതൊക്കെ കിട്ടി ഞങ്ങൾ കളയുമായിരുന്നു. കണ്ടോ, ഇവർക്ക് വെറുതെ കൊടുക്കുവോ, ഫ്രീ ആയിട്ട് കൊടുക്കുവോ? കണ്ടോ അടിക്കുന്നില്ലേ ഡ്രൈവർ? ഡ്രൈവർ തിലോപ്പി. നമുക്കിപ്പോഴാ ഒരു തിലോപ്പി കിട്ടുന്നത്. അതുവഴി എടുത്തു. ചേട്ടനൊരു സിലോപ്പി കുത്തി ഒറ്റ എടുത്തതാ. നീ എടുത്തു എന്നിട്ട് ഇടയ്ക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങ് എടുത്താ മതി. എടുക്കുന്നതാ.
ഒരു 10 മിനിറ്റ് ചെയ്ത് വീണ്ടും വന്നു. അപ്പൊ അവർക്ക് അലക്കി കൊടുക്കാനുള്ള സാധനമാ. മാറ, മാറ, മാറ. ദിനീഷിന് ഇപ്പൊ ഒരു തൂളി കിട്ടിയായിരുന്നു. തൂളിയല്ല, സിലോപ്പി. തൂളി എന്നാ വായി വരുന്നു. സിലോപ്പി അവന് കിട്ടിയത്. വാഗ കിട്ടിയ വാഗ. വാഗയല്ലേടാ? നമ്മള് നല്ല സിമ്പിൾ പരിപാടിയാ. തൂളി പിടിച്ച് തൂളി പിടിച്ച് നമ്മള് ദേ കരക്കോട്ട് ഇട്ട് കൊടുത്തോണ്ടിരിക്കുക. ആ കൊച്ചിന് അയ്യോ പോയില്ല. താണ്ടി പോയി. ഇന്ന് മാറ്റാ അവൻ അവിടെ പോയെന്നല്ലേ. തിരിഞ്ഞോ. നമ്മുടെ എല്ലാ വീഡിയോ ഈ തൂളിയൊക്കെ എന്താ കളയുന്നത്, ഇതിന് വില കിട്ടത്തില്ല, വില ഇല്ലാത്തതുകൊണ്ടാ. പക്ഷെ ഇന്ന് നമ്മള് കളയുന്നൊന്നുമില്ല, നമ്മള് പിടിച്ചത് ഒരാൾക്ക് നമ്മൾ കൊടുക്കുക കിട്ടുന്ന തൂളിയൊക്കെ. ഈ തൂളിയല്ലേ ഒരാൾക്കാ കൊടുക്കുന്ന, അവർക്കെന്തോ ആവശ്യമോ, ചിലപ്പോ ഉണങ്ങാനായിരിക്കും. നമ്മൾ കൊണ്ടുപോകാത്തെന്ന് പറഞ്ഞാൽ ഇതിനെ കൊണ്ടുപോയിട്ട് നമുക്ക് വിലയില്ല, വില കിട്ടുന്നില്ല. പിന്നെ ഇതിനെ കൊണ്ടിട്ട് നമ്മൾ ഐസൊക്കെ ചെയ്ത് അതൊക്കെ നമുക്ക് ചെലവാ. അതുകൊണ്ടാണ് നമ്മൾ തൂളി എടുക്കാത്തത്. ഇതൊക്കെ നമ്മൾ ഇങ്ങനെ പറയും.
നമ്മൾ ഇതിനൊക്കെ മീൻ പിടിച്ചോണ്ടിരിക്കുന്ന സ്പോട്ടിലൊക്കെ ആളുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പിടിച്ചു കൊടുക്കും കേട്ടോ വെറുതെ. ഒരു നല്ലൊരു വാഗേനെ ഒട്ടി ഒട്ടി വെച്ചിരിക്കുന്നു. നോക്കട്ടെ. നീലവാകയാണ്. കലം എടുക്കാവോ? നല്ലൊരു വാഗയായിരുന്നു. ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം പൊക്കി. ഇപ്പൊ കണ്ടെത്തിയിട്ട് കാണിച്ചത് പോക്കാം. മണൽവാകയെ. പിന്നെ നമുക്കൊരു 4 വാഗ കിട്ടിയായിരുന്നു ഈ കണ്ടത്. അതിൽ ഒരെണ്ണം മാത്രമേ നമുക്ക് ഒറ്റാലി കിട്ടിയുള്ളൂ. ബാക്കി മൂന്നെണ്ണം നമുക്ക് വലക്കകത്താ കിട്ടി. പക്ഷെ ഒറ്റാലി കിട്ടിയില്ലെങ്കിലും ഒറ്റാലിന്റെ പണിയും മേടിച്ചിട്ടാ വന്നത്. ഇത് കണ്ട നാലും മറ്റേ മയിൽവാഗയല്ല, ഇത് മണൽവാഗയാ. ഇത് കണ്ട, ഇത് മണൽവാഗയാണ്. മൂന്നെണ്ണം നമുക്ക് വലയെ കിട്ടി, ഒരെണ്ണം ഒറ്റിയെടുത്തത്. ഇനി ഉണ്ടാന്ന് നോക്കാം ഞാൻ. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഇതിനകത്ത് ഇഷ്ടംപോലെ പിടുത്തക്കാരിറങ്ങി. പിന്നെ ഫോണിന്റെ പുറകെ നമുക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ പറയാം മീനാ കിട്ടിയില്ലെങ്കിൽ പോയി. നമ്മൾ വീഡിയോയുടെ പുറകെ പോകുന്ന ചിലപ്പോൾ മീൻ അതിന്റെ വഴിക്ക് വേറെ വഴിക്ക് പോകും. അതുകൊണ്ട് ഫോണൊക്കെ മാറ്റി വെച്ചിട്ട് ഞങ്ങൾ നേരെ പിടിക്കാൻ ശ്രമിച്ചതാ. നേരെ അണച്ചു കുത്തിപ്പോയി ഞങ്ങള്. ഇനി ഉണ്ടാന്ന് നോക്കട്ടെ. ഇവർക്കൊരു ഒറ്റ ഒരു വാഗ കിട്ടിയിട്ടുണ്ട്. അതെ, അതാ ഒറ്റാലി വീണ അറിഞ്ഞിട്ടില്ല. പിടിച്ച് പിടി, നന്നായിട്ട് പിടി. മാറി, ഞാൻ പിടിച്ചുതരാം. അവരുടെ മീൻ ഞാൻ പിടിച്ചു കൊടുക്കാം. എന്റെ കയ്യിൽ നിന്ന് പോയി ഞാൻ കലത്തിൽ നിന്ന് പിടിച്ചു കൊടുക്കേണ്ടി വരും.
കേട്ടാ, അവർക്ക് കിട്ടിയ വാഗയെ. അതാ കിട്ടിയത് അറിഞ്ഞ പോലും ഇല്ല ഒറ്റാലി വീണത്.
എന്തോ ഭാഗ്യത്തിന് അതിനെ അടിച്ചു ഞാൻ ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞു. എന്നെ എടുത്തോണ്ട് പോകാൻ പറഞ്ഞു.
അടുത്ത വാഗ കിട്ടിയടാ അവിടെ. അടുത്ത വാഗ പൊക്കത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. ആ സുധി മാറിടാ, മാറി മാറാ. ഏടാ ആയം പൊളിച്ചേക്കാ വീഡിയോ പിടിക്കടാ മൈ. എന്തോ ഒറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ വിനീഷ്. എന്തോ ഒരു മീനെ ഒറ്റിയിട്ടിട്ടുണ്ട്. ആ വാഗയാന്ന് നോക്കാം. പോയാ അതിന്ന്. അവനും ഒറ്റിയിട്ട് ഞാനും ഒറ്റിയിട്ടു. അത് ഞാൻ തുറന്നോളാം. ചെറുതാ. ഞാനത് നിന്റെ കയ്യിൽ നിന്ന് പോയായിരിക്കും. ഞാനത് നിന്റെ കയ്യിൽ നിന്ന് പോയാ.
ഈ കണ്ടത്തിൽ ഒരു ചേറുമീനെ കിട്ടിയില്ലല്ലോ നമുക്ക്, അല്ലേ? ചേറുമീൻ ഇതുവരെയായിട്ട് ഒരെണ്ണം പോലും കിട്ടിയിട്ടില്ല. എല്ലാവർക്കും കിട്ടിയ വാഗയാ. അതെ, ഇല്ല, അവിടെ ഒരു വാഗ കിട്ടി പോയി. അത് കിട്ടിയിട്ടുണ്ട് പുള്ളി. വാഗയൊക്കെ ആരും വെപ്രാളമൊന്നും കാണിക്കുന്നില്ല. എല്ലാരും സ്വന്തമായിട്ട് വന്ന് പിടിക്കുന്നത് എടുക്കുന്നു. ഓടുന്നും ചാടുന്നൊന്നുമില്ല. അല്ല, വാഗ വേണ്ടേ, ആരും വെപ്രാളമൊന്നും കാണിക്കുന്നില്ല. വേറെ ഏതെങ്കിലും നല്ല മീനായിരുന്നു ഇപ്പൊ ചറപറ ഓട്ടമായിരുന്നേനെ. ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയ മീനാ. രണ്ട് കൊമ്പനെയും കിട്ടി, 2, 4, 6, 7 വാഗയെ കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം നമുക്ക് ആദ്യം വലക്കകത്ത് നിന്ന് കിട്ടിയത്. പിന്നെ 2, 4, 6, 8, 9, 10 സിലോപ്പി കിട്ടിയിട്ടുണ്ട്. പിന്നെ ചെറിയ നാടൻ വരാലാ നമുക്ക് കിട്ടിയത്. അന്നേരം അത് വീഡിയോ നല്ല കിടുക്കൻ വീഡിയോ ആയിരുന്നു. എന്താ വീഡിയോ എത്ര ശതമാനം കിട്ടിയിട്ടുണ്ടെന്ന് അറിയത്തില്ല. ഞങ്ങളാ കണ്ടത്തിലിരുന്ന് ഒറ്റാലൊക്കെ വെച്ച് ഒറ്റിപ്പിടിക്കുന്ന വീഡിയോ ആയിരുന്നു. അന്നേരം അതിനകത്ത് നമുക്കും കിട്ടി, വേറെ ഒത്തിരി മീൻപിടുത്തക്കാരുണ്ടായിരുന്നു, അവർക്കും ഒക്കെ മീൻ കിട്ടിയിട്ടുണ്ട്. അന്നേരം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമുക്ക് ഇന്ന് കിട്ടിയ മീനാ ഇത്, വാള കൊമ്പൻ. അടുത്തിരിക്കടാ, അടുത്തിരിക്കടാ. ഇതുണ്ടോ, ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയ മീൻ. നേരെ നമ്മുടെ എന്താ കൊമ്പനാണ്. ബാക്കി ഇതേ ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയ മീൻ. ബാക്കിയുള്ളതൊക്കെ ശ്ശെ, ബാക്കി ഇന്നത്തെ നമുക്ക് കിട്ടിയ കൊമ്പനാ ഇത്. നമുക്ക് കുറേ നാൾക്ക് ശേഷം രണ്ട് വാള കിട്ടുന്നത്. എന്തായാലും ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. എന്നുവെച്ചാൽ വലുതായിട്ടൊന്നുമല്ല, ഈ വാളയ്ക്കൊന്നും വലിയ വിലയൊന്നും ഇല്ലാത്ത മീനാണ്. എങ്കിലും കുഴപ്പമില്ല ഇത്തവണത്തെ മീൻപിടുത്തം. എന്തായാലും ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.